കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലെ ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലെ ചെട്ടി, കരുളായി.
വഴിക്കടവ് ആനമറി ജനവാസ കേന്ദ്രത്തിൽ ഇറങ്ങിയ കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചു. ആനമറി വനം ക്വാർട്ടേഴ്സിനോട് ചേർന്നുള്ള ഭാഗത്ത് കൊളവണ്ണ കൃഷ്ണന്റെ തോട്ടത്തിലാണ് കാട്ടാന നാശം വിതച്ചത്.
പുലർച്ചെ 3-നാണ് ശബ്ദം കേട്ട് പുറത്തിറങ്ങിയ കൊളവണ്ണ കൃഷ്ണൻ തന്റെ കൃഷിയിടത്തിലെ അധ്വാനം മുഴുവൻ കാട്ടാന നശിപ്പിക്കുന്നത് കണ്ടത്. മുൻപേ തോട്ടത്തിലെ വാഴ, തെങ്ങ്, കമുക് എന്നിവയെല്ലാം കാട്ടാന വ്യാപകമായി നശിപ്പിച്ചിരുന്നു. സദാസമയവും കാട്ടാനയുടെ സാന്നിധ്യമുള്ള പ്രദേശത്ത് ഭാഗ്യം കൊണ്ടാണ് പലപ്പോഴും ആളുകൾ ആനകളുടെ മുന്നിൽ നിന്നും രക്ഷപ്പെടുന്നത്. നെല്ലിക്കുത്ത് വനാതിർത്തിയിൽ പുതിയതായി നിർമ്മിച്ച തൂക്ക് ഫെൻസിംഗ് ആനമറി പുഞ്ചക്കൊല്ലി റോഡ് വരെ സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി വാർഡംഗം സിന്ധുരാജന്റെ നേതൃത്വത്തിൽ നാട്ടുകാരുടെ നിവേദനം നിലമ്പൂർ നോർത്ത് ഡിഎഫ്ഒക്ക് സമർപ്പിച്ചിരുന്നെങ്കിലും തുടർ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. News bureau, Edakkara.
Teddy Baby Diaper and Pants made for Indian baby body type.